സത്യത്തിൽ ആ കുട്ടീനെ ഒരു മോശപ്പെട്ട വാക്ക് വിളിക്കുകയോ ആളുടെ ആ കുട്ടിയുടെ ഒരു പേര് പറയോ ഫോട്ടോ ഇടുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ സെക്ഷലി കളേർഡ് റിമാർക്സ് എന്ന് പറയുന്നത് അത് ഓരോരുത്തരുടെ സബ്ജക്റ്റീവ് ഇതല്ലേ. ചിലർക്ക് തോന്നാം അത് കൂടുതലാണ്, ചിലർക്ക് തോന്നാം ഇതിലൊന്നും ഒന്നുമില്ലല്ലോ, ഇതൊക്കെ ഒരു കാര്യമാണോ എന്ന് തോന്നാം. അതിന്റെ പേരിൽ ഇപ്പോൾ ബെയിൽ വരെ റിജക്ട് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സാഹചര്യം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പച്ചക്കള്ളം പറഞ്ഞ് പോലീസ് തന്നെ കുടുക്കിയെന്ന് രാഹുൽ ഈശ്വർ. സൈബർ ആക്രമണ കേസിൽ റിമാൻഡിലായ രാഹുൽ ഈശ്വർ ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ അദ്ദേഹം പലതും വിളിച്ചു പറഞ്ഞു. രാഹുൽ ഈശ്വറിനെ പതിനാല് ദിവസത്തേക്കാണ് ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ പാതയിൽ ജയിലിൽ നിരാഹാരമിരിക്കുമെന്ന് അദ്ദേഹം ഇന്നലെ പ്രഖ്യാപിച്ചു. തുടർന്ന് ഇന്നലെ വൈകുന്നേരവും ഇന്നിതുവരെയും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. വൈകുന്നേരം രാഹുൽ ഈശ്വറിനായി ജ്യൂസും മറ്റാഹാര സാധനങ്ങളുമൊക്കെ കൊടുത്തിരുന്നുവെന്നാണ് രാഹുലിൻ്റെ ഭാര്യ ദീപ രാഹുൽ ഈശ്വർ പറയുന്നത്. എന്നാൽ രാഹുൽ ഈശ്വർ ഒന്നും കഴിച്ചില്ല. നിരാഹാര സത്യാഗ്രഹം തുടരുകയാണ്. ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരമെന്ന് രാഹുൽ ഈശ്വർ പ്രതികരിക്കുന്നു. ജയിലിലേക്ക് മാറ്റുന്നതിന് മുൻപായി വൈദ്യപരിശോധന നടത്തി പുറത്തിറങ്ങുമ്പോഴാണ് രാഹുൽ ഈശ്വർ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. വൈദ്യപരിശോധനയ്ക്കായി ഇന്നലെ ആശുപത്രിയിലെത്തിക്കുമ്പോൾ രാഹുൽ ഈശ്വർ മാധ്യമപ്രവർത്തകരോട് വിളിച്ചു പറഞ്ഞു, എന്നെ കള്ളം പറഞ്ഞ് ഈ പോലീസ് കുടുക്കിയതാണ്. പോലീസിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ താൻ പെൺകുട്ടിയെ ലൈംഗികമായി അധിക്ഷേപിച്ചുവെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ അങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടില്ല. എങ്ങനെയാണ് ഇത്തരത്തിൽ കള്ളം പറയുക? ഒരു സർക്കാർ ഔദ്യോഗികമായി കള്ളം പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് രാഹുൽ ഈശ്വർ പറയുന്നു. ഇത് അന്യായവിധിയെന്ന് രാഹുൽ ഈശ്വറിന്റെ ഭാര്യ ദീപ രാഹുൽ ഈശ്വർ. അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് തനിക്ക് നോട്ടീസ് നൽകിയെന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു. ദീപ രാഹുൽ ഈശ്വർ കട്ടയ്ക്ക് തന്നെ.
സത്യത്തിൽ ഇതിപ്പം എന്താണ് ഒഫൻസ് എന്നുള്ളത് എനിക്ക് തോന്നുന്നു പോലീസും തന്നെ ഇപ്പൊ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആദ്യം പറഞ്ഞ ഒഫൻസ് അല്ല പിന്നീട് അവർ പ്രൈമറി ഒഫൻസ് ആയിട്ട് പറഞ്ഞത്. ആദ്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ ഫോട്ടോയും പേരുമൊക്കെ റിവീൽ ചെയ്തു എന്നാണ്. പിന്നീട് അവർക്ക് തന്നെ മനസ്സിലായി. കാരണം കുറെ മണിക്കൂർ അവര് ക്വസ്റ്റ്യൻ ചെയ്തു, ചോദ്യം ചെയ്തു, വീട്ടിൽ വന്നിട്ട് കൊണ്ടുപോകാൻ തന്നെ കുറച്ച് ടൈം എടുത്തു. അപ്പൊ ആ സമയത്തൊക്കെയുള്ള സംസാരത്തിലും അവർ വെരിഫൈ ചെയ്ത് ചേട്ടന്റെ പോസ്റ്റൊക്കെ എല്ലാവർക്കും കാണാവുന്ന പോസ്റ്റാണല്ലോ. അപ്പൊ അതിനകത്തൊക്കെ അവർക്ക് മനസ്സിലായി അങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. എന്നിട്ടായിരിക്കും പിന്നെ രാത്രിയിലാണ്, മിനിഞ്ഞാന്ന് രാത്രിയിലാണ് പിന്നീട് നോൺ ബെയിലബിൾ ആയ ഒരു ഒഫൻസും കൂടി ചേർത്തത്. അതുവരെയുള്ളതെല്ലാം ബെയിലബിൾ ഒഫൻസ് ആയിരുന്നു. അപ്പൊ ഇത് നിൽക്കില്ല എന്ന് അറിഞ്ഞിട്ടാവും നോൺ ബെയിലബിൾ ഒഫൻസ് ചേർത്തു. ഇതെല്ലാം കഴിഞ്ഞപ്പോ തന്നെ രാത്രിയായി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് അന്ന് ഡീറ്റെയിൻ ചെയ്യേണ്ടി വന്നു. പിന്നെയാണ് ഇന്നലെ സമർപ്പിച്ചത്. അപ്പൊ കോടതിയിൽ കൊണ്ടുവന്നപ്പോഴാണെങ്കിലും പ്രോസിക്യൂഷന്റെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താണ് ഈ സെവന്റി ഫൈവ് വണ്ണിനകത്ത് എന്ത് എന്താണ് ആ റിമാർക്ക് എന്നുള്ളത് നമ്മുടെ അഡ്വക്കേറ്റ് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു റിമാർക്കൊന്നും ആ റിമാൻഡ് റിപ്പോർട്ടിലൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം നമ്മളിപ്പോ വിചാരിക്കണ ഇതിപ്പം ആദ്യം അറസ്റ്റ് നടക്കട്ടെ, രണ്ടു ദിവസം ആള് ഇല്ലാണ്ടാവട്ടെ, എന്നിട്ട് നമുക്ക് കുറ്റം എന്താന്നുള്ളത് നമുക്ക് പിന്നെ കണ്ടുപിടിക്കാം എന്നൊരു മട്ടാണ് ഇപ്പൊ തോന്നുന്നത്. കാരണം വേറെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, വേറെ പല വിഷയങ്ങളും ഇപ്പൊ നടക്കുന്നുണ്ട്. ഇനി അതെല്ലാം സപ്രസ് ചെയ്യാനുള്ള ഒരു എന്താണോ എനിക്കറിയില്ല, ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണോ എന്താണെന്നറിയില്ല. പക്ഷെ സത്യത്തിൽ ആ കുട്ടീനെ ഒരു മോശപ്പെട്ട വാക്ക് വിളിക്കുകയോ ആളുടെ ആ കുട്ടിയുടെ ഒരു പേര് പറയോ ഫോട്ടോ ഇടുകയോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ സെക്ഷലി കളേർഡ് റിമാർക്സ് എന്ന് പറയുന്നത് അത് ഓരോരുത്തരുടെ സബ്ജക്റ്റീവ് ഇതല്ലേ. ചിലർക്ക് തോന്നാം അത് കൂടുതലാണ്, ചിലർക്ക് തോന്നാം ഇതിലൊന്നും ഒന്നുമില്ലല്ലോ, ഇതൊക്കെ ഒരു കാര്യമാണോ എന്ന് തോന്നാം. അതിന്റെ പേരിൽ ഇപ്പോ ബെയിൽ വരെ റിജക്ട് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു സാഹചര്യം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിച്ചു, എന്നാൽ കോടതിയിൽ നിന്ന് വന്നത് അന്യായവിധിയെന്ന് ദീപ രാഹുൽ ഈശ്വർ. പോലീസ് തങ്ങൾക്ക് നോട്ടീസ് നൽകിയില്ല എന്ന് രാഹുൽ ഈശ്വറിന്റെ ഭാര്യ തറപ്പിച്ചു പറയുന്നു. എന്തുദ്ദേശത്തിലാണ് പോലീസ് വീട്ടിലേക്ക് വന്നത് എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ലാപ്ടോപ്പ് മാറ്റിയതെന്നും ദീപ പറഞ്ഞു. രാഹുൽ ഈശ്വർ ഒരു വിഷയത്തിൽ സംസാരിച്ചതിന്റെ പേരിൽ ജാമ്യമില്ലാ വകുപ്പിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു, അതിൽ ഞങ്ങൾക്ക് വലിയ ദുഃഖമുണ്ട് എന്ന് ദീപ പറയുന്നു. സെക്ഷുലി കളേർഡ് റിമാർക്സിനാണ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയത്. ഇക്കാര്യം കോടതി ഉത്തരവിൽ പറയുന്നു. എന്നാൽ സെക്ഷുലി കളേർഡ് റിമാർക്സ് ഏത് എന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പോലുമില്ല. എന്താണ് സെക്ഷുലി കളേർഡ് റിമാർക്സ് എന്ന് ചോദിച്ചപ്പോൾ പോലീസുകാർ പറഞ്ഞത് അതെന്താണെന്ന് നോക്കിയിട്ട് പറയാമെന്ന്. പോലീസിന് പോലും എന്തെന്നറിയാത്ത ഒരു കുറ്റകൃത്യം അവരുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പോലും ഇത് പ്രതിപാദിച്ചിട്ടില്ല. ഒരു നോട്ടീസ് പോലും നൽകാതെ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. നോട്ടീസ് കൈപ്പറ്റിയെന്ന പോലീസിന്റെ വാദം പച്ചക്കള്ളമാണ് എന്ന് ദീപ രാഹുൽ ഈശ്വർ പറയുന്നു. ഇപ്പോൾ ജയിലഴിക്കുള്ളിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനൽ ഫ്ലോറുകളിൽ നിറഞ്ഞു നിന്ന ഒരു കടുവ. എന്നാൽ കടുവയെ നിങ്ങൾ അകത്താക്കുമ്പോൾ പുറത്ത് ഒരു സിംഹം നിൽക്കുന്നതാണ് ഇന്നലെ നമ്മൾ കണ്ടത്. അതുതന്നെയാണ് ദീപ രാഹുൽ ഈശ്വർ. രണ്ടുപേരുടെ കാര്യമാണ് ഇവിടെ പരാമർശിക്കപ്പെടുന്നത്. അതിൽ രണ്ടുപേർക്കും ശരിയും തെറ്റുമുണ്ട്. പക്ഷേ അതിൽ ഒരാളെ മാത്രം നിങ്ങളെങ്ങനെ ഇര എന്ന് പറയും? ഈ ചോദ്യം കേരളത്തിന്റെ പൊതുബോധത്തോട് ഉയർത്തുകയാണ് വീണ്ടും ദീപ രാഹുൽ ഈശ്വർ. അതിനെക്കുറിച്ച് സംസാരിച്ച ഒരാളെ ജാമ്യം പോലും നിഷേധിച്ച് ജയിലിലടയ്ക്കുന്നു. അതിനോടുള്ള എതിർപ്പാണ് രാഹുൽ ഈശ്വറിന്റെ നിരാഹാര സമരമെന്ന് ദീപ. രാഹുൽ ഈശ്വറിനെതിരെയുള്ള പ്രോസിക്യൂഷൻ വാദങ്ങൾ അംഗീകരിച്ചായിരുന്നു ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. രാഹുൽ ഈശ്വർ സ്ഥിരം കുറ്റവാളിയാണ് എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ഒരു കാരണവശാലും ജാമ്യം നൽകരുത്. രാഹുലിന്റെ ലാപ്ടോപ്പിൽ നിന്ന് അതിജീവിതയുടെ ചിത്രം കണ്ടെടുത്തു എന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചത്. രാഹുൽ തന്റെ വീഡിയോയിൽ ചില ചിത്രങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നു. എന്നാൽ തന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചിത്രങ്ങൾ എ I നിർമ്മിതമാണ് എന്ന് രാഹുൽ ഈശ്വർ തീർത്തു പറയുന്നു. രാഹുൽ ഈശ്വറിന് ജാമ്യം നൽകിയാൽ സാക്ഷികളെ ഭീഷണിപ്പെടുത്തുമെന്നും സ്വാധീനിക്കുമെന്നും പ്രോസിക്യൂഷൻ വാദം.
ഇതുകൂടി അംഗീകരിച്ചാണ് കോടതി ജാമ്യം നിഷേധിച്ചത്. പ്രതിക്കെതിരെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലും എറണാകുളം സിറ്റി പോലീസ് സ്റ്റേഷനിലും അടക്കം കേസുകളുണ്ട് എന്ന് പ്രോസിക്യൂഷൻ കോടതിക്ക് മുൻപാകെ ചൂണ്ടിക്കാട്ടി. പ്രതി നിരന്തരം സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തിയാണ്. അതിജീവിതയെ അധിക്ഷേപിച്ച കേസിൽ അന്വേഷണം ശരിയായ ദിശയിലാണ് എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ജാമ്യം നിഷേധിക്കപ്പെട്ട രാഹുൽ ഈശ്വർ ഇന്നലെ ജയിലഴിക്കുള്ളിലേക്ക് കടക്കുമ്പോൾ കേരളത്തിൽ ഒരു വിഭാഗം അതിശക്തമായി രാഹുലിനു വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ ശബ്ദമുയർത്തി. രാഹുൽ ചെയ്ത തെറ്റെന്താണ് എന്ന ചോദ്യം പല കോണുകളിലും ഉയരുന്നു. മറുവശത്ത് രാഹുലിനെതിരെ രാഷ്ട്രീയ വൈരത്തിന്റെ പേരിൽ അതിനീചമായ സൈബർ ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. ചിലർ സവർണൻ എന്ന പേര് പറഞ്ഞ് രാഹുലിനെ അപമാനിക്കുന്നു, മറ്റു ചിലർ പരിഹസിക്കുന്നു. കഴിഞ്ഞ കുറെ കാലമായി ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യമായിരുന്നു രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ സ്വയം വരുത്തിവച്ച അറസ്റ്റും കേസുമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പ്രതികരിച്ചു. ശ്രീജിത്ത് പണിക്കർ തുടങ്ങി നിരവധി പേർ അതിശക്തമായ വിമർശനങ്ങളാണ് രാഹുലിന് നേർക്കുയർത്തുന്നത്. വാവിട്ട വാവും അതിരുകടന്ന ആവേശവുമാണ് രാഹുലിന് വിനയായത് എന്ന് ചില നിയമവിദഗ്ധർ പറയുന്നു. എന്നാൽ രാഹുൽ ഈശ്വറിന്റെ ജാമ്യം നിഷേധിക്കാനുള്ള കുറ്റകൃത്യങ്ങൾ രാഹുൽ നടത്തിയില്ല എന്നാണ് ഭൂരിപക്ഷം പേരും സമൂഹ മാധ്യമങ്ങളിൽ കുറിപ്പുകളിടുന്നത്. കേരളത്തിൽ വലിയ ആരാധക വൃന്ദമുള്ള സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസർ തന്നെയാണ് രാഹുൽ ഈശ്വർ. ഒരു പോരാളിയാണ് രാഹുൽ ഈശ്വർ. ഇപ്പോഴിതാ രാഹുലിന്റെ ഭാര്യ ദീപയും അതേ മുഖമാണ് കേരളത്തിന് കാട്ടിക്കൊടുക്കുന്നത്. രാഹുൽ ജയിലഴിക്കുള്ളിലേക്ക് കടന്നുപോയപ്പോൾ ദീപയുടെ ശക്തമായ സ്വരം. രാഹുലിനു വേണ്ടി അതിശക്തമായി വാദിച്ചുകൊണ്ടാണ് രാഹുലിൻ്റെ ഭാര്യ രംഗത്തെത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിൽ ചാനലുകളിൽ മാങ്കൂട്ടത്തിലിൻ്റെ മുഖമായി മാറിയിരുന്നു രാഹുൽ ഈശ്വർ. അതിജീവിതയെ ഒന്നൊന്നര ചോദ്യങ്ങൾ കൊണ്ട് നേരിട്ടുകൊണ്ടാണ് രാഹുൽ ഈശ്വർ കളം നിറഞ്ഞത്. താൻ പ്രതിനിധാനം ചെയ്യുന്ന ശരികൾക്ക് വേണ്ടി ശക്തിയുക്തം വാദിക്കുന്ന രാഹുൽ ഈശ്വർ ഇപ്പോൾ ജയിലഴിക്കുള്ളിലേക്ക് കടന്നു പോകുമ്പോൾ മറ്റു ചില ചോദ്യങ്ങൾ കൂടി നമുക്ക് മുന്നിൽ അവശേഷിക്കുന്നുണ്ട്. ഏതൊരു വിഷയത്തിലും രണ്ടഭിപ്രായങ്ങൾ സ്വാഭാവികമാണ്. അഭിപ്രായ സ്വാതന്ത്ര്യം ഏതൊരു വ്യക്തിക്കുമുണ്ട്. ഇവിടെ സ്ത്രീ അധിക്ഷേപം രാഹുൽ നടത്തിയോ ഇല്ലയോ എന്ന് തെളിയിക്കപ്പെടേണ്ടതുണ്ട്. പ്രാഥമിക വാദത്തിൽ ഇത് കോടതിക്ക് ഇത്തരം ചില സംശയങ്ങൾ ഉണ്ടായി എന്നതാണ് വാസ്തവം. രാഹുൽ ഈശ്വർ എന്തുകൊണ്ട് റിമാൻഡിലായി എന്ന ചോദ്യത്തിന് ചില ഉത്തരങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. അതിലൊന്ന് പോലീസ് കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രം തന്നെയാണ്. മാരക വകുപ്പുകളാണ് രാഹുലിനെ പൂട്ടാൻ പോലീസ് ഉപയോഗപ്പെടുത്തിയത്. മറുവശത്ത് രാഹുലിൻ്റെ ലാപ്ടോപ്പിൽ അതിജീവിതയുടെ ചിത്രം പോലീസ് കോടതിയെ കാട്ടിക്കൊടുക്കുകയും അത് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. മറുവശത്ത് രാഹുലിനെ കസ്റ്റഡിയിലെടുത്ത് എ ആർ ക്യാമ്പിലേക്ക് കൊണ്ടുവരുമ്പോൾ പോലീസിന്റെ അറസ്റ്റിനെതിരെ ഒരു വീഡിയോ പ്രസിദ്ധീകരിച്ചിരുന്നു രാഹുൽ ഈശ്വർ. അന്വേഷണം നടക്കുമ്പോൾ ഇത്തരം പോസ്റ്റുകൾ ഇട്ടത് ചെറുതായി കാണാനാകില്ല എന്ന് കോടതിയും ചൂണ്ടിക്കാട്ടി. തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വീഡിയോ എന്ന പേരിൽ രാഹുൽ ഈശ്വർ തന്നെ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിരുന്നു. ഇത്തരം കാര്യങ്ങൾ നിസ്സാരമായി കാണാൻ കഴിയില്ല എന്ന് Thiruvananthapuram A C J M കോടതി രാഹുലിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ പറഞ്ഞു. പതിനാല് ദിവസത്തേക്കാണ് രാഹുലിനെ റിമാൻഡ് ചെയ്തത്. പൂജപ്പുര ജില്ലാ ജയിലിലേക്ക് മാറ്റി. എന്നാൽ തന്റെ അറസ്റ്റ് നിയമപരമല്ല എന്ന് ആവർത്തിക്കുകയാണ് മറുവശത്ത് രാഹുൽ ഈശ്വർ. യുവതിയുടെ പേര് താൻ പറഞ്ഞിട്ടില്ല, ചിത്രം പ്രസിദ്ധീകരിച്ചിട്ടില്ല. നോട്ടീസ് നൽകിയിട്ടും അത് കൈപ്പറ്റാതിരുന്ന പ്രതി ചെയ്തത് ഗുരുതര കുറ്റകൃത്യമാണ് എന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചു. രാഹുലിന്റെ ലാപ്ടോപ്പിൽ നിന്നും പെൺകുട്ടിയുടെ ചിത്രം കണ്ടെടുത്തത് അതീവ ഗുരുതരമെന്നാണ് പ്രോസിക്യൂഷൻ വാദമുയർത്തിയത് കോടതിയിൽ. ഒരു മണിക്കൂർ നീണ്ടുനിന്ന വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് രാഹുൽ ഈശ്വറിനെ റിമാൻഡിലേക്ക് അയച്ചത്. അന്വേഷണം നടക്കുമ്പോൾ ഇത്തരം വീഡിയോകൾ ചെയ്തത് നീതീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് കോടതി സ്വീകരിച്ചതും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വേട്ടയ്ക്ക് ഏറ്റവും വലിയ പ്രതിരോധം സൃഷ്ടിച്ചത് രാഹുൽ ഈശ്വറിന്റെ നേതൃത്വത്തിലുള്ള ചാനൽ ചർച്ചകളും മറുവശത്ത് വീഡിയോകളുമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വറിനെ പൂട്ടാൻ ഭരണകൂടം നിശ്ചയിച്ചുറപ്പിച്ചു. ഇന്നലെ രാഹുലിനെ തന്റെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പുകൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിനു വേണ്ടി ഇനി വീഡിയോ ചെയ്യരുത് എന്ന് പോലീസുകാർ തന്നെ നിർബന്ധിച്ചുവെന്ന് രാഹുൽ പറയുന്നു. എന്നാൽ അതിന് താൻ തയ്യാറല്ല എന്ന് വീണ്ടും വീണ്ടും പ്രഖ്യാപിക്കുകയാണ് രാഹുൽ ഈശ്വർ. കള്ളം പറഞ്ഞ ഒരാളെ കൊടുക്കുന്നതിന് മാധ്യമങ്ങൾക്കും പൊതുസമൂഹത്തിനും ദണ്ഡമില്ലേ എന്ന് രാഹുൽ ഈശ്വർ ചോദിക്കുമ്പോൾ മറുവശത്ത് രാഹുലിനെതിരെയുള്ള അധിക്ഷേപങ്ങൾ ഏറിവരുന്നു സമൂഹ മാധ്യമങ്ങളിൽ. റിമാൻഡ് ചെയ്യപ്പെട്ട രാഹുൽ ഈശ്വറിന്റെ ഇപ്പോഴത്തെ പ്രതികരണങ്ങൾ അത് കേരള സമൂഹത്തെ കൂടുതൽ ചർച്ച ചെയ്യിപ്പിക്കുന്നു. രാഹുലിന്റെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമാണ് പൊതു ഇടങ്ങളിൽ കിട്ടുന്നത്. രാഹുൽ ഈശ്വറിനെ എന്തിനാണ് അറസ്റ്റ് ചെയ്തതെന്നും റിമാൻഡ് ചെയ്തതെന്നും സാധാരണ ജനങ്ങൾ ചോദിക്കുന്നു. അതിനു മാത്രം കുറ്റം അയാൾ ചെയ്തോ എന്ന ചോദ്യം കേരളത്തിൽ ശക്തിപ്പെടുകയാണ്. അതിജീവിത നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഈശ്വറിനെ ഇക്കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം സൈബർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ K P C C general secretary Sandeep Warrier, Mahila Congress Pathanamthitta ജില്ലാ സെക്രട്ടറി രഞ്ജിത പുളക്കൻ, അഡ്വക്കേറ്റ് ദീപ ജോസഫ് എന്നിവരൊക്കെ പ്രതിപ്പട്ടികയിലുണ്ട്. അതിജീവിതയെ താൻ ഒരു തലത്തിലും അപമാനിച്ചിട്ടില്ല എന്ന് രാഹുൽ ഈശ്വർ ആവർത്തിക്കുന്നു. ചാനൽ ചർച്ചകളിൽ നിയമത്തെക്കുറിച്ച് തനിക്ക് അവബോധമുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഒരു പോലീസുകാർക്കും തന്നെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നും രാഹുൽ ഈശ്വർ തുടർച്ചയായി പ്രഖ്യാപിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഏറ്റവും വലിയ പോരാളിയെ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് രാഹുലിനെ അറസ്റ്റ് ചെയ്ത് ജയിലഴിക്കുള്ളിലാക്കി എന്ന് സമൂഹമാധ്യമങ്ങൾ പരിഹസിക്കുന്നു. രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്യുക വഴി ഭരണകൂടം ലക്ഷ്യമിടുന്നത് അതുതന്നെ. രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി ആരെങ്കിലും ശക്തിയുക്തം വാദിക്കാനിറങ്ങിയാൽ അവർക്കും ഇതുതന്നെയാവും കാത്തിരിക്കുന്ന വിധി. News desk Malayalivartha Inside.